തിരുവനന്തപുരത്തെ കൈത്തറി കേന്ദ്രമായ ബാലരാമപുരത്ത് പ്രതിസന്ധികൾക്കിടയിലും നെയ്ത്ത് ജോലിയുമായി മുന്നോട്ട് പോവുകയാണ് ഒരു കൂട്ടം തൊഴിലാളികൾ. റിപ്പോർട്ടിലേക്ക്.
പുതിയ തലമുറയൊന്നും പഠിക്കുന്നില്ലല്ലോ. എന്തെങ്കിലും തയ്യൽ പഠിക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകും.
മിഷീനിലുള്ളതൊന്നും ഇതേപോലെ ക്വാളിറ്റി ഉള്ളതൊന്നും കിട്ടൂലല്ലോ.
ഇന്ത്യൻ കൈത്തറി വ്യവസായത്തിന്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാനും നെയ്ത്തുകാരുടെ സാമൂഹിക സാമ്പത്തിക വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുമാണ് ദേശീയ കൈത്തറി ദിനം ആചരിക്കുന്നത്. 1905 കൊൽക്കത്തയിൽ വെച്ച് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചതിന്റെ സ്മരണാർത്ഥം 2015 ഓഗസ്റ്റ് 7 മുതലാണ് ദേശീയ കൈത്തറി ദിനം ആചരിച്ചു വരുന്നത്. ബനാറസി സാരിയും ചന്ദേരി സാരിയും കുത്താമ്പുള്ളി കൈത്തറിയും ബാലരാമപുരം കൈത്തറിയുമെല്ലാം രാജ്യത്തിന്റെ സമ്പന്നമായ കരകൗശല ചരിത്രത്തെയാണ് സൂചിപ്പിക്കുന്നത്. മധ്യപ്രദേശിലെ മഹേശ്വരി കൈത്തറി മുതൽ കർണാടകയിലെ ഇൽക്കൽ ഫാബ്രിക് വരെ ഇതിൽ ഉൾപ്പെടുന്നു. എന്നാൽ സ്വദേശീയതയെ തുന്നിയോജിപ്പിച്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ സഹായിച്ച പാരമ്പര്യമുള്ള കൈത്തറി തൊഴിലാളികൾ ഇന്ന് ജീവിതത്തിന്റെ ഊടും പാവും കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുകയാണ്. പകലന്തിയോളം പണിയെടുത്താലും കിട്ടുന്നത് തുച്ഛശമ്പളം. നെയ്തെടുക്കുന്ന വസ്ത്രങ്ങൾ വിറ്റഴിയാതെ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനാകില്ല.
ഇത് വിറ്റ് തീരണം. വിറ്റ് തീർന്നാൽ കുറച്ച് ജോലിക്കാരുണ്ട്, അവരുടെ കാര്യവും ഞങ്ങളുടെ കാര്യമൊക്കെ നടക്കും. കൈത്തറി മേഖലയിൽ ഇപ്പം ആളില്ല, ഇത് ചെയ്യാനുള്ള ആൾ കുറവാണ്. വളരെ ഉള്ളവർ തന്നെ ഇത്തിരി പ്രായം ചെന്നവരൊക്കെയാണ്. അവർ ഒരു പുതിയ ജനറേഷൻ ഇതിലില്ല.
ഗ്രാമപ്രദേശങ്ങളിലെ നെയ്ത്ത് തറികളിൽ നിന്നും കേട്ടുകൊണ്ടിരുന്ന ശബ്ദം ഇന്ന് അധികം കേൾക്കാനില്ല. താവുണക്കും പാരുചുറ്റും അപൂർവ കാഴ്ചകളായി. നെയ്ത്തുകാരുടെ എണ്ണം പതിനായിരങ്ങളിൽ നിന്ന് ആയിരങ്ങളിലേക്ക് ചുരുങ്ങി. പുതിയ തലമുറ നെയ്ത്തിലേക്ക് കടന്നുവരാത്ത അവസ്ഥയും പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നുണ്ട്.
ഇപ്പം ആളുകൾക്ക് ഇപ്പം വേറെ വെളിയിൽ നിന്നൊക്കെ ഉള്ളതൊക്കെ വരുമ്പോഴത്തേക്ക് അങ്ങനെയൊക്കെ ഉള്ളാകുമ്പോൾ ഇത് വാങ്ങിച്ചു പോകാനുള്ള 1500-ഒക്കെ ആകുമ്പോഴത്തേക്ക് അവർക്കത് ബുദ്ധിമുട്ട്. അത്രയൊക്കെ അങ്ങനെയൊക്കെ ഉള്ള ബുദ്ധിമുട്ട് തന്നെ. ഇപ്പം ആളുകൾ കുറവ്. ഇപ്പം ഉള്ള കുട്ടികൾ നെയ്ത്തൊന്നും പഠിക്കണില്ല. ഈ നമ്മളെപ്പോലെ ഉള്ളവർ പോയാൽ പിന്നെ നെയ്ത്തിൻ്റെ കാര്യം അതൊക്കെ തന്നെ.
ഒരു മുണ്ട് നമ്മൾ നെയ്യണമെങ്കിൽ രാവിലെ ഒരു 9:30 മണിക്ക് ഇറങ്ങിയാൽ നമുക്ക് 6 മണി വരെ ആവും ഒരു മുണ്ടിന്. വിറ്റ് പോകുന്നില്ല ഇവിടെ. നമുക്ക് അവർ വിറ്റാലല്ലേ നമുക്ക് പാവും നൂലും എല്ലാം കിട്ടുള്ളൂ.
ബാങ്കുകളിൽ നിന്നുള്ള വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാതെയും തൊഴിലാളികളുടെ കൊഴിഞ്ഞുപോക്കും മൂലം പല നെയ്ത്ത് സംഘങ്ങളും അടച്ചുപൂട്ടി. നെയ്ത്തിൽ നിന്നും ലഭിക്കുന്ന വേതനം വളരെ കുറവായതിനാൽ നെയ്ത്ത് തൊഴിലാളികളിൽ പലരും തൊഴിലുറപ്പ് തൊഴിലാളികളായി മാറി. ബാക്കിയാകുന്നത് വിരലിലെണ്ണാവുന്ന കൈത്തറി സംഘങ്ങളും ചില സ്വകാര്യ സംരംഭകരും മാത്രം.
വിദേശ രാജ്യങ്ങളിൽ പോലും പ്രശസ്തിയാർജിച്ച കൈത്തറി മേഖല ഇന്ന് നേരിടുന്നത് നിരവധി പ്രശ്നങ്ങളാണ്. ആ പ്രതിബന്ധങ്ങളെല്ലാം തരണം ചെയ്തുകൊണ്ട് ഇവർ ബുദ്ധിമുട്ടി മുന്നോട്ട് പോകുന്നുണ്ട്. ശാശ്വതമായ ഒരു പരിഹാരമില്ല എന്നുണ്ടെങ്കിൽ ഈയൊരു മേഖല അന്യം നിന്നു പോകും എന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. തിരുവനന്തപുരം ബാലരാമപുരത്ത് നിന്നും ക്യാമറാമാൻ ജയകുമാറിനൊപ്പം VS Ananthu, Doordarshan news.